പാലക്കാട് കൊടുമ്പ് കല്ലിങ്ങൽ ജംഗ്ഷനിൽ കാറ് മറിഞ്ഞ് മൂന്ന് യുവാക്കൾക്ക് ദാരുണാന്ത്യം. ചിറ്റൂർ ഭാഗത്തു നിന്നും പാലക്കാടേക്ക് വരികയായിരുന്ന കാറാണ് ഇന്നലെ രാത്രി അപകടത്തിൽപ്പെട്ടത്. കാട്ടുപന്നി കുറുകെ ചാടിയതാണ് അപകടത്തിന് കാരണമെന്നാണ് പരിക്കേറ്റവർ പറയുന്നത്. എന്നാൽ വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ അപകട കാരണം എന്തെന്നുള്ളത് വ്യക്തമാവുകയുള്ളൂ എന്ന് മന്ത്രി AK Saseendran പ്രതികരിച്ചു. വിശദമായ റിപ്പോർട്ടിലേക്ക്.
ഇന്നലെ രാത്രി 10:50 അപകടം. കൊടുമ്പ് കനാൽ ജംഗ്ഷന് സമീപത്ത് വെച്ച് ആറംഗ സംഘം സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ച് സമീപത്തെ പാടത്തേക്ക് മറിയുകയായിരുന്നു. പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് യുവാക്കളെ കാറിൽ നിന്നും പുറത്തെടുത്തത്. മരിച്ച രോഹൻ സന്തോഷ്, രോഹൻ രഞ്ജിത്ത്, സനൂഷ് എന്നിവർ പാലക്കാട് സ്വദേശികളാണ്. വാഹനമോടിച്ച യുവാവ് ഉൾപ്പെടെ 3 പേർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കാട്ടുപന്നി കുറുകെ ചാടിയതോടെ കാറ് വെട്ടിച്ചതാണ് അപകട കാരണമെന്ന് വാഹനമോടിച്ച യുവാവ് പോലീസിനോടും നാട്ടുകാരോടും പറഞ്ഞു.
പന്നി ഇടിച്ചിട്ട് അവിടെ സൈഡിലിടിച്ച് വണ്ടി തെറിച്ച് ഇതിൽ വന്ന് ഇടിച്ചിട്ട് പിന്നെ തിരിഞ്ഞ് വന്നിരിക്കുകയാണ് വണ്ടി. ഫ്രണ്ട് അവിടെ കല്ലിലടിച്ച ശേഷം പിന്നെ വന്ന് മരത്തിലിടിച്ചിട്ടാണ് ഇങ്ങോട്ട് തെറിച്ച് വന്നിരിക്കുന്നത് വണ്ടി.
അപകട കാരണം വ്യക്തമല്ലെന്ന് വനംവകുപ്പ് മന്ത്രി AK Saseendran പ്രതികരിച്ചു.
ആ കാര്യത്തെക്കുറിച്ച് ഒരു സമഗ്രമായ അന്വേഷണം പരിശോധനയും നടത്തിയതിന് ശേഷമേ ഇന്നതാണ് സംഭവിച്ചതെന്ന് കൃത്യമായി പറയാനാവുകയുള്ളൂ. വന്യജീവി ആക്രമണം മൂലമാണ് ഉണ്ടായതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട ആനുകൂല്യങ്ങളും സഹായങ്ങളും വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ലഭ്യമാക്കാനുള്ള തീരുമാനമെടുക്കേണ്ടി വരും. പക്ഷേ ഇപ്പോൾ ഒരു സ്ഥിരീകരിക്കേണ്ടതുണ്ട്. സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നതാണ്.
പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. News Malayalam, Palakkad.